വിവാഹം ഉടനെ ഉണ്ടാവോ?
വിവാഹോ? ഇല്ല ഇല്ല, ഇപ്പോഴൊന്നും കല്യാണം കഴിക്കുന്നില്ല.
പ്രണയമുണ്ടോ?
ഇല്ല.
ഉണ്ടെങ്കിലും പറയൂല.
ഇല്ല.
അച്ഛൻ പറയുന്ന ആളെ കല്യാണം കഴിക്കുള്ളൂ അല്ലേ?
അച്ഛൻ പറയുന്നതാണോ? ഇല്ലല്ല, ഞാൻ കണ്ടുപിടിക്കുന്ന ആളെ കണ്ടു. അങ്ങനൊന്നും വീട്ടിൽ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അവരതിനെ പറ്റി ചോദിക്കാറുമില്ല, പറയാറുമില്ല. അതിപ്പോഴൊന്നും എന്തായാലും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. വീട്ടുകാരായിട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാനായിട്ടെല്ലാം കണ്ടുപിടിച്ച് വന്നാലേ ചെയ്യുള്ളൂ.
പണ്ട് സിനിമാ മോഹമൊക്കെ ഇങ്ങനെ തിലകൻ സാറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
അച്ഛൻ്റെ അടുത്ത് ഇഷ്ടമാണെന്നറിയാം. അച്ഛൻ്റെ അടുത്ത് ഞാൻ പറയാറുണ്ടായിരുന്നു. അച്ഛൻ്റെ അടുത്ത് അങ്ങനെ സിനിമ മോഹം അങ്ങനെയായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അച്ഛൻ്റെ അടുത്ത് ഞാൻ ഓഫ്കോഴ്സ് അമ്മയുടെ അടുത്തും വീട്ടുകാരുടെ അടുത്ത് പറയണമല്ലോ.
അച്ഛന്റെ അഭിനയമാണോ അച്ചാച്ചന്റെ അഭിനയമാണോ ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്?
രണ്ടുപേരെ. അച്ഛൻ്റെയാണ് കൂടുതൽ എനിക്ക്, അച്ഛനെയാണല്ലോ കൂടുതൽ ഞാൻ അടുത്ത് കാണാറുള്ളൂ, വീട്ടിൽ തന്നെ ഉള്ളത്. അത് വെച്ച് തന്നെ ഞാൻ
അച്ഛന്റെ ഏത് കഥാപാത്രമായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയത്?
ബലരാമൻ ഇഷ്ടമായിരുന്നു, പിന്നെ കസ്തൂരിമാനിലെ ക്യാരക്ടർ ഇഷ്ടമായിരുന്നു.
ഉം ഉം.
പിന്നെ അത്യാവശ്യം ക്യാരക്ടർ റോൾസ് അല്ല, പിന്നെ നേരത്തിലെ മൂക്കൻ ടിന്റു ഇഷ്ടമായിരുന്നു എനിക്ക്.
ഉം. തിലകൻ സാറിന്റെ ആണെങ്കിൽ ഏറ്റവും നല്ല അവിസ്മരണീയമായിട്ട്?
മൂക്കില്ല രാജ്യത്തിലെ ക്യാരക്ടറും പിന്നെ ഗോഡ് ഫാദറിലെ ബാലരാമൻ. ആ ബാലരാമൻ ക്യാരക്ടറാണ് എന്നെ മാർക്കോ പടത്തിൽ എന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തൊരു ക്യാരക്ടറിലൊന്നാണ് ആ ഒരു ആറ്റിറ്റ്യൂഡും.
ആ
അത് അന്നൊന്നും BGM ഇല്ല, ഇന്ന് BGM ഉണ്ട് സിനിമയിൽ.
ആ ആ.
അന്ന് BGM ഇല്ലാതെ അച്ഛൻ പല പല വേഷങ്ങളും ഗേറ്റ് ഒക്കെ പൊളിച്ചൊരു സീനില്ലേ, അന്ന് BGM ഇല്ല, ഒന്നുമില്ലല്ലോ.
അതെ അതെ. ഉം.
കിട്ടിയിട്ടുള്ളതിൽ ഒരു അനുഗ്രഹം തോന്നുന്നില്ലേ?
കേട്ടില്ല? അച്ഛൻ്റെ സൗണ്ട്
സൗണ്ട് കിട്ടിയിട്ടുള്ളതിൽ ഒരു അനുഗ്രഹം തോന്നുന്നില്ലേ?
തീർച്ചയായും അവരുടെ അത്ര ഇല്ലെങ്കിൽ എന്നാലും കുറച്ചൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
ആ പൂജ സമയത്ത് തന്നെ ചേട്ടൻ മൈക്കെടുത്ത് സംസാരിച്ചപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഞെട്ടി. ഒരു വൈബ്രേഷൻ വന്നതായിരുന്നു അന്ന്.
ഏത് അന്ന് പൂജയ്ക്ക്?
അന്ന് പൂജ പൂജയുടെ
ശരി, ഇനിയുണ്ടോ?
ഓക്കെ, ശരി.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
സൂപ്പർ ബൈക്കുകളോടുള്ള ഇഷ്ടം പണ്ട് മുതലേ ഉണ്ടല്ലോ.
ബൈക്സ് ഒന്നുമില്ല, അങ്ങനെ കാറും ബൈക്കുകളും ഇഷ്ടമാണ്. കുറച്ച് ബൈക്കുകളൊന്നുകൂടെ ഇഷ്ടമാണ്. ഇപ്പൊ ബൈക്കൊന്നുമില്ല, അല്ല ഓടിക്കാൻ ഇല്ല, സമയമില്ലാത്തതുകൊണ്ട്. അല്ല, ഓടിക്കാനുള്ള സമയം കിട്ടുന്നില്ല, ഫുൾ യാത്ര ചെയ്തൊക്കെ ആയതുകൊണ്ട് പിന്നെ കൊടുത്തു ഞാൻ.
ആ,
കാറ് തന്നെ ഇപ്പൊ ലോങ് വരുവാണേലും ലഗേജ് ഒക്കെ കൊണ്ടുവരുമ്പോൾ കാറല്ലേ സൗകര്യം. പിന്നെ കാറ്
ഇപ്പൊ എടുക്കണമെന്ന് ആഗ്രഹമുള്ള സൂപ്പർ ബൈക്ക് ഏതാണ്?
അടുത്തതോ?
ആ, അടുത്തത്
അടുത്തത് താമസിക്കാതെ പറഞ്ഞാൽ എടുക്കും. അത് ഇപ്പോഴേ പറയുന്നത്, ഞാനൊന്നും പറയില്ല, എല്ലാം എടുത്തതിന് ശേഷം കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത് നിഞ്ചയായിരുന്നു, കവസാക്കിയുടെ നിഞ്ചയായിരുന്നു.
ഏതായിരുന്നു? ആ, ഫസ്റ്റ് എടുത്ത സൂപ്പർ ബൈക്ക് ഏതായിരുന്നു? Green colour. ആ.
ഓക്കെ ചേട്ടാ, ഭക്ഷണം കഴിച്ചോ?